കേന്ദ്രത്തിലിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന അഭ്യാസങ്ങളെ കുറിച്ച് വല്ല ബോധമുണ്ടോ എന്തോ? ഓടിക്കുന്നു, ചാടിക്കുന്നു, ഓടിച്ചിട്ട് തല്ലുന്നു, അങ്ങനെ കാണിക്കാത്ത കോപ്രായങ്ങളൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നവകേരള ബസ്സിന് മുന്നിൽ അറിയാതെ ചാടിപ്പോയ യൂത്തന്മാരുടെ കഥയല്ല കേട്ടോ. കോൺഗ്രസ് ഓഫീസിനുള്ളിൽ മിക്കയിടത്തും നടക്കുന്ന സ്നേഹത്താലാണ്. പക്ഷെ ഒടുവിൽ ഓടി രക്ഷപ്പെടുന്നത് ആ ഓഫീസിന്റെ നാഥനാണെന്ന് മാത്രം. തമ്മിത്തല്ലും ഗ്രൂപ്പ് പോരും അവർക്കൊരു അലങ്കാരമാണല്ലോ. ഇപ്പോൾ യൂത്തന്മാർക്ക് സ്ഥാനമാനങ്ങൾ വേണമെങ്കിൽ പണ്ടത്തെ പോലെ റോഡിൽ കിടന്ന് തല്ലുകൊണ്ടാൽ പോരാ, സ്വന്തം ഗ്രൂപ്പ് നേതാവിനെ തന്നെ തല്ലണം. അപ്പോൾ അടുത്ത ഗ്രൂപ്പുകാർ പേടിച്ച് ഏറ്റെടുക്കും. പിന്നെ കുശാൽ. അങ്ങനെ അടി തൃക്കാക്കരയിൽ നിന്നും തുടങ്ങിയിട്ടുണ്ട്. അടി കൊടുത്ത ആളെ മാറ്റി അടുത്ത ഗ്രൂപ്പുകാരനെ നിയമിക്കുമ്പോൾ മറ്റൊരു ഗ്രൂപ്പുകാർ അടിയുണ്ടാക്കും. ഒടുവിൽ സ്വന്തം ഗ്രൂപ്പുകാർ പറയും ഇയാൾ സ്വീകാര്യനല്ല എന്ന്. അങ്ങനെ ആരെ എവിടെ എപ്പോൾ നിയമിക്കണമെന്നറിയാതെ കുഴഞ്ഞുമറിഞ്ഞ എറണാകുളത്തെ കോൺഗ്രസിൽ അടി തുടങ്ങിയത് തൃക്കാക്കരയിൽ നിന്നും. കഴിഞ്ഞ ദിവസം ഉമാ തോമസ് MLAയുടെ അനുയായികൾ എറണാകുളം പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസിനെതിരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തിയിരുന്നു. നവകേരള സദസ്സ് സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്ത തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് MS അനിൽകുമാറിനെ നീക്കി പകരം മറ്റൊരാളെ നിയമിച്ചത് ചോദ്യം ചെയ്യാൻ MLAയും സംഘവും എത്തിയതോടെയായിരുന്നു സംഘർഷം തുടങ്ങിയത്. ആ നാടകത്തിന്റെ ബാക്കി സാക്ഷ്യപത്രം വളരെ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അടക്കം രണ്ടു നേതാക്കളെ പുറത്താക്കി. യൂത്ത് കോൺഗ്രസ് തൃക്കാക്കര വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് PN Nawaz, youth Congress ഭാരവാഹി നിസാമുദ്ദീൻ എന്നിവരെയാണ് സംഘാടക വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ DCC president Muhammad Shiyas പുറത്താക്കിയത്. നവകേരള സദസ്സിന്റെ സംഘാടക സമിതിയിൽ പങ്കെടുക്കുന്നതിന് എ ഗ്രൂപ്പുകാരനായ MS അനിൽകുമാറിനെ തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി മറ്റൊരാളെ മുഹമ്മദ് ഷിയാസ് നിയമിച്ചിരുന്നു. എ ഗ്രൂപ്പുകാരനായ അനിലിനെ മാറ്റി ഐ ഗ്രൂപ്പുകാരനായ ബാബു ആന്റണിയെ നിയമിച്ചത് ഷിയാസ് ന്യായീകരിച്ചതോടെയായിരുന്നു കയ്യേറ്റം നടന്നത്. കയ്യേറ്റത്തിന്റെ പേരിലാണ് നടപടിയെങ്കിലും പുറത്താക്കലിന് മറ്റൊരു കാരണമാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധത്തിനിടെ ബസ്സിന് വഴി കൊടുക്കാത്തതിനെ ചൊല്ലി മാധ്യമപ്രവർത്തകരുമായി സംഘർഷമുണ്ടാക്കിയതിനെന്നാണ് നടപടിയെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. സ്വന്തം പ്രവർത്തകരുമായി എത്തിയ പോലീസ് ബസ് തടഞ്ഞാൽ നടപടിയോ അതോ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കേറിയതിനോ? അങ്ങനെയെങ്കിൽ ഒന്ന് കാണണമല്ലോ. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അരി എത്ര പയർ അഞ്ഞാഴി തത്വവുമായി തലകുനിച്ചിരിക്കുന്ന സംസ്ഥാന നേതാക്കന്മാരെ അപ്പോൾ എന്ത് ചെയ്യും? ഇനി ഒരല്പം തൃക്കാക്കര ചരിത്രം പഠിക്കാം. തൃക്കാക്കരയിൽ എങ്ങനെ അനിൽ മാറി ബാബു വന്നുവെന്ന്, ഏലൂരിൽ എങ്ങനെ അബ്ദുൾ റസാഖ് വന്നു എന്ന് തൃക്കാക്കരയിൽ എ ഗ്രൂപ്പുകാരനായ അനിലിനെ മാറ്റി ഐ ഗ്രൂപ്പുകാരനായ ബാബു ആന്റണിയെ നിയമിച്ചത് ഷിയാസ് തന്നെയാണ്.
പിന്നാലെ സംസ്ഥാന മാറ്റം നടന്ന ഏലൂരിലെ പുതിയ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ അംഗീകരിക്കില്ലെന്ന നിലപാടുമായി എ ഗ്രൂപ്പ് രംഗത്ത് വന്നിരുന്നു. പുതിയ പ്രസിഡന്റായി അബ്ദുൾ റസാഖ് ചുമതലയേറ്റ ദിവസം തന്നെയാണ് ഏലൂരിലെ കോൺഗ്രസ് ശബ്ദം എന്ന ഫേസ്ബുക്ക് പേജിൽ വിമർശനമുയർന്നത്. ജില്ലയിൽ DCC പ്രസിഡന്റിന് നേരെ എ ഗ്രൂപ്പ് ഉയർത്തുന്ന പ്രതിഷേധത്തിന്റെ ചുവട് പിടിച്ചാണ് ഏലൂരിലെയും എതിർപ്പ്. മുഹമ്മദ് ഷിയാസ് DCC president ആകുന്നതിന് മുൻപുണ്ടായിരുന്ന മണ്ഡലം പ്രസിഡന്റുമാരിൽ സതീശൻ ഗ്രൂപ്പിന് അനഭിമതരായവരെയാണ് മാറ്റുന്നത്. ഇത് ജില്ലയിലെ പാർട്ടി കൈപ്പിടിയിൽ ഒതുക്കാനായുള്ള നീക്കമായാണ് എ ഗ്രൂപ്പ് വിലയിരുത്തുന്നത്. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിലവിലെ പ്രസിഡന്റ് ഷാജഹാൻ കവലക്കൽ നിർദ്ദേശിച്ചത് ബിജിത് ധരന്റെ പേരാണ്. KSU ഭാരവാഹിയായിരുന്ന ബിജിത് ധരന്റെ പ്രബല എ ഗ്രൂപ്പ് നേതാവായിരുന്ന ശശിധരന്റെ മകനാണ്. പിന്നീട് PM അയൂബിന്റെ പേര് വന്നെങ്കിലും പാർലമെന്റ് പാർട്ടി ലീഡർ പദവി തടസ്സമായി. തുടർന്ന് അയൂബിന്റെ ഇടപെടലിനാണ് റസാഖ് പ്രസിഡന്റ് ആകുന്നത്. മുസ്ലിം ലീഗിൽ നിന്ന് നഗരസഭാ സീറ്റിനു വേണ്ടി കോൺഗ്രസിലേക്ക് ചേക്കേറിയെന്ന ആക്ഷേപമുള്ള റസാഖ് ഭൂരിപക്ഷം പേർക്കും സ്വീകാര്യനല്ലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രദേശത്ത് വ്യവസായി പാടം നികത്തിയതിനെതിരെ നാട്ടുകാർ ഒന്നിച്ചപ്പോൾ റസാഖ് വ്യവസായിക്കൊപ്പം നിലയുറപ്പിച്ചതും എതിർപ്പ് ശക്തമാണ്. റസാഖ് മത്സരിച്ചു വരുന്ന നഗരസഭാ വാർഡിൽ ഇയാളും ഭാര്യയും മാറി മാറി മത്സരിക്കുന്നതിലും പ്രവർത്തകർക്ക് എതിർപ്പുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.